ആൺതുണയില്ലാതെ ജീവിക്കും എന്റെ ദേഹത്ത് തൊട്ടാൽ, നടി arya. ഒരു ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് arya താരമായത്. ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ആര്യയെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത് badai banglow എന്ന ഹാസ്യപരിപാടിയിൽ മുകേഷിനും രമേശ് പിഷാരടിക്കും ധർമ്മരാജനുമൊപ്പം തിളങ്ങിയതുകൊണ്ടായിരുന്നു. ഇപ്പോഴിതാ arya പറയുന്നു, തന്റെ ദേഹത്ത് കൈവയ്ക്കുന്നവൻ വിവരമറിയുമത്രേ. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമെന്നും arya പറയുന്നു. സ്ത്രീപീഡന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് ആര്യയുടെ അട്ടഹാസം. ആൺതുണയില്ലാതെ ജീവിച്ച് ജീവിത വിജയം നേടിയ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ചാണിരിക്കുന്നത്. കൊച്ചിയിലോ തിരുവനന്തപുരത്തോ പാതിരാത്രി ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ എനിക്ക് ഒരു ഭയവുമില്ലെന്നും arya കൂട്ടിച്ചേർക്കുന്നു. സ്ത്രീകളോട് ആര്യയ്ക്ക് പറയാനുള്ളത് എല്ലാം ഒരു മനസാന്നിധ്യമാണ്. പേടി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാകും. ബി ബോൾഡ് എന്നാണ് ആര്യയ്ക്ക് സഹലിംഗക്കാരോട് ഉപദേശിക്കാനുള്ളത്. എന്തായാലും arya ചെറിയൊരു വലിയ താരമല്ലേ, അത്യാവശ്യം ആരാധകരുമുണ്ട്. ആരെങ്കിലും കേൾക്കുമായിരിക്കും. എന്തായാലും താങ്കളുടെ ധൈര്യത്തെ പ്രകീർത്തിക്കുന്നു. Keep it up Arya. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.